സർ, ഈ പിന്നെ മൈൻഡ് എന്ന് പറയുന്നൊരു വേർഡ് നമ്മൾ പലപ്പോഴും ആ, ചെറിയ പ്രായത്തിൽ നമ്മൾ പറയാറുണ്ട്. എന്തെങ്കിലും ഒരെണ്ണം ചെയ്യാൻ പറയും, മനസ്സില്ല നമ്മളിങ്ങനെ പറയാറുണ്ട്. തമാശക്കെങ്കിലും ഒക്കെ നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ മനസ്സില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ മൈൻഡ് എന്ന് പറയുന്നത് ഇത്രയും വളരെ എന്താ പറയുക, അത്രയും സ്റ്റേബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണെന്നുള്ളത് ഈ മോഡേൺ സൈക്ക് ഇപ്പം വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലായത്. ഇപ്പം രോഗങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ സൈക്കോസൊമാറ്റിക് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പൊ ആധുനിക ഭിഷഗ്വരന്മാർ പോലും അത് അക്സെപ്റ്റ് ചെയ്യുന്നു. ആ, നമ്മുടെ മ- ശരീരത്തിലുണ്ടാകുന്നതിനെല്ലാം അതിന്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത് that is related with mind. അപ്പോൾ മൈൻഡിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഭയങ്കരമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ നമ്മുടെ ഫിസിക്സിലൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ക്വാണ്ടം മെക്കാനിക്സ്. അപ്പൊ അത് വന്നതിന് ശേഷമാണ് ഈവൻ the physicist അവരും ചിന്തിക്കുന്നുണ്ട് ഒരു സുപ്രാ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ഇതിനെല്ലാത്തിനെയും മൂടി നിൽക്കുന്ന ഒരു macro, there is something like that. അപ്പോൾ അടുത്ത കാലത്ത് കേരളത്തിൽ mindfulness എന്നൊരു ടേം പലരും ഇങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. I think medical കോളേജിലെ ഒരു ഡോക്ടർ അദ്ദേഹം ഇതിനെ ഫോക്കസ് ചെയ്ത് mindfulness എന്നൊരു പ്രോഗ്രാം തന്നെ അദ്ദേഹം ആ, ചെയ്യുന്നുണ്ട്. ഇപ്പോൾ one or two magicians, they are also doing the same mindfulness. അപ്പോൾ അങ്ങയുടെ ഒരു കോൺസെപ്റ്റ് എന്താണ് ഈ mindfulness എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അങ്ങയുടെ കോൺട്രിബ്യൂഷൻസ് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
അതെ, എൻ്റെ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ഈ mindfulness എന്ന് പറഞ്ഞ ആ കോൺസെപ്റ്റ് ശരിക്കും കംപ്ലീറ്റ്ലി ആ ഒരു കോണ്ടെക്സ്റ്റ് നിന്ന് മാറ്റിയെടുത്ത് കുറേ ആൾക്കാർ എന്തൊക്കെയോ സംസാരിച്ച് സംസാരിക്കുമ്പോഴാണ് നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ എൻ്റെ ആ എക്സ്പീരിയൻസ് വെച്ച് നോക്കുവാണെങ്കിൽ ഈ mindfulness എന്ന് പറയുമ്പോൾ ഒരു three sixty degree awareness, three hundred and sixty degree awareness.
ഉം.
അതായത് ഞാനിവിടെ ഇരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ എന്തൊക്കെ നടക്കുന്നു, അതായത് പിന്നെ ഈ ഈവൻ ടമ്മി റംബ്ലിങ്, അതേമാതിരി എൻ്റെ ഹാർട്ട് ബീറ്റ്, അതേമാതിരി ആ, ഉള്ളിലുള്ള കാര്യങ്ങളും പുറത്തുള്ള കാര്യങ്ങളും ആ, ഞാൻ ചെയ്യുന്ന ജെസ്റ്റേഴ്സും എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് overall three hundred and sixty degree ആയിട്ടുള്ള അവയർനെസ് ആണ് എനിക്ക് പിന്നെ mindfulness എന്ന് ഞാൻ പറയുന്നത്.
ഉം. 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 ഓ.
അപ്പോൾ ഒന്നും എക്സ്ക്ലൂഡ് ചെയ്യുന്നില്ല, everything is included, that is within and without.
ഉം. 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 Okay.
A complete അവയർനെസ്സിനെയാണ് ഞാൻ consciousness, three hundred and sixty degree awareness ആണ് mindfulness എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതായത് പിന്നെ the problem is നമ്മൾ most of the time awareness ആവുന്നില്ല,
ഉം. ഉം.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മെക്കാനിക്കലാവുന്നു because of this conditioned behaviours, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി.
ഉം. Yeah.
അപ്പോൾ മെക്കാനിക്കൽ ആവുമ്പോൾ what really happens is that ചെയ്യുന്ന കാര്യങ്ങൾ ഒരു നമ്മളിപ്പം ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഉം.
ഒന്ന്, കാറ് ഓടിക്കുന്നു.
ഉം.
പക്ഷെ കാറ് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാട്ടോ അല്ലെങ്കിൽ ന്യൂസോ കേട്ടുകൊണ്ടിരിക്കുന്നു.
അതെ.
അതേമാതിരി നാളത്തെ മീറ്റിങ്ങിനെ പറ്റി പറ്റി ചിന്തിക്കുന്നു.
ചിന്തിക്കും.
അപ്പോൾ ഇത് മൂന്നും ആക്ടിവിറ്റിയും ടോട്ടലി അൺകോൺഷ്യസ് ആണ്.
Maybe you are chewing something.
ഓ, അതുകൂടി ഉണ്ടാവാം, അബ്സല്യൂട്ട്ലി അതുകൂടി ഉണ്ടാവാം.
<laughs> അതെ
അപ്പോൾ നാലഞ്ച് ജോലികളാണ്, എല്ലാം മെക്കാനിക്കലാണ്, അതിനെപ്പറ്റി ഒരു അവയർനെസ് ഇല്ല.
അതെ. ഉം.
അപ്പോൾ ചിലപ്പോൾ നമ്മൾ എങ്ങനെ ഇവിടുന്ന് എത്തി ഓഫീസിൽ നിന്ന് വീട് വരെ ഡ്രൈവ് ചെയ്ത് ഓടിച്ച് വരുമ്പോൾ അതൊന്നും ഓർക്കുന്നില്ല, മനസ്സിലാക്കുന്നുമില്ല.
ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു ഇല്യൂഷണറി വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്, That is unmindful.
അതെ. ഉം.
അപ്പോൾ അതിനെ സ്ലോ ആയിട്ട്, അങ്ങനെയാണ് ഒരു ഹാബിറ്റാണത്, അതിനെ സ്ലോ ആയിട്ട് നമ്മൾ മാറ്റി എടുക്കുകയാണ് ഈ കോൺഷ്യസ്നെസ്, അവയർനെസ്, mindfulness ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഓരോ ദിവസവും കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്ന്.
അതെ.
അപ്പോൾ അങ്ങനെ ജീവിക്കാൻ പറ്റുവാണെങ്കിൽ, ഈ മൈൻഡ്ഫുള്ളായിട്ട് ജീവിക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലികളൊക്കെ ക്രിയേറ്റീവായിട്ടുണ്ടാവും.
ഉം. ഗ്രേറ്റ്. ഉം. ഉം.
ബാക്കിയൊക്കെ ഈ അൺമൈൻഡ്ഫുൾ ആണെങ്കിൽ ജസ്റ്റ് മീഡിയോക്കർ ആയിരിക്കും.
ഉം. ഉം. ഉം.
ഒരു എക്സാമ്പിൾ തന്നെ പറയുകയാണെങ്കിൽ, പിന്നെ പെട്ടെന്ന് വരുന്ന റെസ്പോൺസ്, ഈവൻ വെസ്റ്റേൺ വേൾഡിൽ how you this morning ചോദിക്കുമ്പോൾ I am fine, പക്ഷെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്.
ഉം. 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 അതെ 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 അതെ.
അപ്പോൾ ഇത് മെക്കാനിക്കലായിട്ട് വരുന്ന റെസ്പോൺസ് ആണത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ജീവിതത്തിൽ മുഴുവൻ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ആർട്ടിഫിഷ്യാലിറ്റി.
അബ്സല്യൂട്ട്ലി. അപ്പോൾ കണക്ടിവിറ്റി ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ പിന്നെ നമ്മൾ ഒരാൾ കണ്ടാൽ അവരോട് സംസാരിക്കുന്ന, എസ്പെഷ്യലി ഓസ്ട്രേലിയ ആണെങ്കിൽ വെതറിനെ പറ്റി സംസാരിക്കും.
ഉം. ഉം. ഉം.
ആ ഇന്ന് നല്ല തണുപ്പാണല്ലേ, കുറച്ചുകൂടി ഇന്ന് വെയിലുണ്ടല്ലേ.
ഉം. ഉം. ഉം.
പിന്നെ അല്ലെങ്കിൽ പിന്നെ ഫുഡി ഫുട്ബോളിനെ പറ്റി സംസാരിക്കും.
ഓക്കെ.
വേറെ ആ കണക്ഷൻ കിട്ടില്ല.
ഉം.
അതൊരു മെക്കാനിക്കലായിട്ടുള്ള ഒരു കോൺവെർസേഷനാണ് ജസ്റ്റ്.
അതെ
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ജീവിതത്തിൽ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ എത്രത്തോളം നമ്മൾ ആ mindfulness അല്ലെ കോൺഷ്യസ്നെസ്, അവയർനെസ് കൊണ്ടുവരാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് ജീവിതവുമായിട്ട് കണക്ഷൻ ആൻഡ് ആ ഫ്ലോ ഓഫ് ലൈഫായിട്ട് കണക്ഷൻ കണക്ഷൻ അതേമാതിരി ക്രിയേറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ ചിന്തിക്കാനും അതേമാതിരി ക്വസ്റ്റ്യൻ ചെയ്യാനും നമ്മൾ തുടങ്ങും.
ഉം. ഉം. അതെ അതെ. That means we are coming to our self, our reality.
അതെ, അതിൽ ബേസിക്കലി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരുവാണ്.
അതെ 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 അതെ.
അപ്പോൾ ഇതിനെ മറച്ചാൽ നമ്മൾ അൺമൈൻഡ്ഫുള്ളായി ആൻഡ് then creativity പോയി, സർവൈവൽ മോഡിലേക്ക് വന്നു.
ഉം. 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 അതെ
അപ്പോൾ ആ മൈൻഡ്ഫുൾ അവയർനെസ്സിലേക്ക് നോക്കുമ്പോഴേ ഇത് പുറത്തു വന്നു.
അതെ അതെ. Just like the clouds are covering the sun, അല്ലേ?
ഓ ബ്യൂട്ടിഫുൾ, അതും നല്ലൊരു എക്സാമ്പിളാണ്.
അതെ.
ഞാൻ എൻ്റെ ബുക്കിൽ എഴുതിയിട്ടുണ്ട് അത്, എക്സാക്ട്ലി ഇതേ ഇത് ഞാൻ എഴുതിയിട്ടുണ്ട്.
ഓ ഗ്രേറ്റ്. ഓ ഫൈൻ ഫൈൻ. അതെ.
അപ്പോൾ ഈ ക്ലൗഡ്സ് ആണ് ഈ മൈൻഡ്.
ഉം. അതെ.
അപ്പോൾ it comes and goes.
ഉം.
പക്ഷെ നമുക്ക് എന്താ പറ്റുക പറഞ്ഞാൽ നമ്മൾ അതിന് ഒരു ഒരു അറ്റൻഷൻ കൊടുത്താൽ what happens is, for example ഞാനിവിടെ ഇരിക്കുകയാണ്,
ഉം. ഉം.
ആൻഡ് ഞാൻ നാളെ കൊച്ചിയിലേക്ക് പോകേണ്ട കാര്യത്തെപ്പറ്റി ചിന്തിച്ചാൽ ചിന്തിക്കുവാണെങ്കിൽ എൻ്റെ conversation with B S P will be just mechanical.
ഉം. ഉം. അതെ അതെ
And ഞാൻ ഉപയോഗിക്കുന്ന വേർഡ്സും ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ മെക്കാനിക്കലായിരിക്കും.
ഉം ഉം.
Because ഞാൻ തിങ്ക് ചെയ്യുന്നത് ഫ്യൂച്ചറിനെ പറ്റിയിട്ടാണ്, പ്രസൻറ്റിലല്ല ഉള്ളത്.
അതെ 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 അതെ
ഇതെങ്ങനെ ഞാൻ പിന്നെ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇതേമാതിരി ഒരു കൗച്ചിൽ ഇരിക്കുകയായിരുന്നു മെൽബണിൽ.
ഉം. ഉം.
അപ്പോൾ അവിടെ ഒരു പഴയ ഒരു ക്ലോക്ക് ഉണ്ട്, ചെറിയൊരു ക്ലോക്കാണ്,
ഉം ഉം.
ഒരു ഗിഫ്റ്റ് തന്നൊരു ചെറിയൊരു ക്ലോക്ക്. അതിൽ tick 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 ഇങ്ങനെ ഒച്ച വന്നുകൊണ്ടിരിക്കും. ഞാനിവിടെ ഇരുന്നു, ഒരു രണ്ട് മിനിറ്റ് എനിക്ക് ആ ഒച്ച കേട്ടു, പിന്നെ ആ ഒച്ച കേട്ടില്ല.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ടേക്ക് പോയി, ഫ്യൂച്ചറിലേക്ക് പോയി.
ഓ അതെ അതെ അതെ
ഓ, നാളത്തെ മീറ്റിങ്ങിനെ പറ്റിയിട്ട് ആലോചിച്ചു.
ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ പാസ്റ്റിലേക്ക് പോകും.
അതെ, ഓസിലേറ്റിംഗ് പെൻഡുലം.
അതെ, ഓസിലേറ്റിംഗ് പെൻഡുലം മാതിരി. അപ്പോൾ പാസ്റ്റിലേക്ക് പോയി.
ഉം.
പാസ്റ്റിലേക്ക് പോയാൽ ഒരു ത്രെഡ് അച്ഛൻ്റെ കൂടെ, അച്ഛൻ മരിച്ചു, ആ അച്ഛൻ്റെ കൂടെ പിന്നെ നടന്നതും അച്ഛൻ്റെ കൂടെ നടക്കാൻ പോകുന്നതും അതേമാതിരി കാര്യങ്ങൾ സംസാരിച്ചതും അതേമാതിരി ആ കാര്യങ്ങളിലൊക്കെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ആ ത്രെഡ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
ഉം. ഉം. അതെ അതെ
എന്നുവെച്ചാൽ നമ്മൾ അൺമൈൻഡ്ഫുള്ളായി.
ഉം ഉം ഉം.
പക്ഷെ മൈൻഡ്ഫുൾ ആണെങ്കിൽ നമ്മൾ തിരിച്ചു വരും.
ഉം. തീർച്ചയായും.
അതേമാതിരി ഞാൻ കൊച്ചിയിലെ പറ്റിയിട്ട് ഫ്യൂച്ചറിലേക്ക് പറ്റി ആലോചിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അവയർനെസ് കൊണ്ടുവരുവാണെങ്കിൽ, ഓക്കെ, ഞാൻ എന്താ ചെയ്യുന്നത്, കം ബാക്ക് ചെയ്യുക, അവിടെ വരും.
ഉം. ഉം. അതെ ഉം ഉം.
അപ്പോൾ അത് മൈൻഡ്ഫുൾനോട് മൈൻഡ്ഫുൾനെസ് കൊണ്ട് മാത്രമേ അത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അവയർനെസ് കൊണ്ട് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ
അപ്പോൾ ഈ ക്ലോക്ക് ഉപയോഗിച്ചിട്ടാണ് ഞാനത് പ്രാക്ടീസ് ചെയ്തത്.
ഉം ഉം ഉം.
അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ഒരു ഒരു ദിവസം അത് കേൾക്കാൻ പറ്റുവാണെങ്കിൽ, ബാക്കിയുള്ള ഒരു പതിനഞ്ച് മിനിറ്റ് സെഷൻ എടുക്കുവാണെങ്കിൽ പന്ത്രണ്ട് മിനിറ്റും ഒന്നുകിൽ ഫ്യൂച്ചറും അല്ലെങ്കിൽ പാസ്റ്റും ആയിരിക്കും.
ഉം. അതെ അതെ അതെ
അതുകൊണ്ട് മൂന്ന് മിനിറ്റ് എനിക്ക് പിന്നെ പ്രസൻറ്റിലുള്ളൂ.
ഉം ഉം ഉം.
അപ്പോൾ നെക്സ്റ്റ് ഡേ ഒരു നാല് മിനിറ്റ് പ്രസൻറ്റിൽ കൊണ്ടുവരും.
ഉം. ഉം ഉം ഉം. ഉം ഉം.
അതായത് നാല് മിനിറ്റ് എനിക്ക് ടിക്ടോക്ക് കേൾക്കാൻ പറ്റും.
ഉം ഉം.
അപ്പോൾ എപ്പോഴൊക്കെ ടിക്ടോക്ക് കേൾക്കാൻ പറ്റുമോ അപ്പോഴൊക്കെ ഞാൻ പ്രസൻറ്റിലാണ്.
വണ്ടർഫുൾ.
അപ്പോൾ അങ്ങനെ അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഓരോ ദിവസം ഇരുന്ന് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ആ അവയർനെസ്സിൻ്റെ ലെങ്ത്ത് ഒരു ദിവസം കൂട്ടുന്നത്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെ കൂട്ടിക്കൂട്ടി വരുവാണെങ്കിൽ എത്രത്തോളം അവയർനെസ് ഉണ്ടോ ആ സമയത്തൊക്കെ നമുക്ക് you connected to the intelligence. അപ്പോൾ ക്രിയേറ്റിവിറ്റിയും അതേമാതിരി ഫ്ലോ ഓഫ് ലൈഫും ത്രൈവിങ്ങും ഫ്ലറിഷിങ്ങും ആൻഡ് ഫുള്ളി ലിവിങ്.
ഓക്കെ.
അല്ലെങ്കിലൊക്കെ നമ്മൾ തട്ടിമുട്ടി സർവൈവൽ മോഡിലായിരിക്കും.
ഉം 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 ഉം. Great great. എപ്പോഴും പലപ്പോഴും ആ, അറിയാതെ ആണെങ്കിലും അറിഞ്ഞുകൊണ്ടാണെങ്കിലും പലപ്പോഴും നമ്മളെല്ലാവരും ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിങ്ങനെ just for catching the attention of the audience നമ്മളിങ്ങനെ ഇതാക്കാറുണ്ട്.
അത് മതിയല്ലോ, അത് മതി.
അതെ അതെ സോ ആ നമ്മൾ ആ ഒരു മൊമെന്റിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നു.
അതെ
പക്ഷേ ആഫ്റ്റർ വൈൽ അത് വീണ്ടും പോകുന്നു.
അതെ,
അപ്പൊ ഇതുപോലെ ആ, ഈ നമ്മൾ എന്താണോ ഇപ്പൊ ആക്ച്വലി നമ്മുടെ ലൈഫ് എന്ന് വെച്ചാൽ ഈ ഒരു മൊമെന്റിൽ മാത്രമേ ഉള്ളൂ. സോ this is what, ഈ ഒരു മൊമെന്റിലാണ് അങ്ങുള്ളത്, ഞാനുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ആ കൊട്ടിയത് അത് പ- എന്താണ്, അത് പാസ്റ്റായി.
കറക്റ്റ് Correct.
ഇനി ഞാൻ കൊട്ടാൻ പോണത് ഫ്യൂച്ചറാണ്. I am not sure whether it will happen.
എന്ന് പറഞ്ഞ പോലെ.
എക്സാക്ട്ലി
അപ്പൊ ഈ ഒരു മൊമെന്റിലേക്ക് നമ്മൾ വരുമ്പോൾ ഇത് തന്നെയല്ലേ നമ്മൾ ഈ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം, ധ്യാനത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത്?
അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി. ഇപ്പം ഞാൻ കോൺഷ്യസ്നെസ് അവയർനെസ് കൊണ്ടുവരുന്നുണ്ട് ഓരോ ജസ്റ്റേഴ്സിലും. എനിക്ക് എൻ്റെ കൈ എങ്ങനെയാണ് പോകുന്നത്, അതേമാതിരി എനിക്ക് പിന്നെ ബി എസ് പിയുടെ മുഖം കാണാൻ പറ്റുന്നുണ്ട്.
ഉം ഉം.
അഥവാ ഞാൻ ഫ്യൂച്ചറിലോ പാസ്റ്റിലോ ആണെങ്കിൽ എനിക്ക് മുഖം കാണാൻ പറ്റില്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല,
ഉം. അതെ അതെ
മെക്കാനിക്കലായിട്ട് എന്തൊക്കെയോ സംസാരിക്കും.
ഉം.
എന്നുവെച്ചാൽ ഞാൻ തിങ്ക് ചെയ്യാണ് എന്താണ് സംസാരിക്കേണ്ടത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
വേറെ ഇവിടെ എനിക്കൊരു ഫ്ലോ വരുന്നുണ്ട്, ഇന്റലിജൻസുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു ഫ്ലോ വരുന്നുണ്ട്. എപ്പോഴും വരാറില്ല, കോൺഷ്യസ് ആയിട്ടുള്ള സമയത്ത് മാത്രമേ വരുള്ളൂ.
അതെ. ഉം ഉം ഉം.
അപ്പോൾ എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ വേർഡ്സും അതേമാതിരി എല്ലാം അലൈൻ ചെയ്യും. എനിക്ക് ഈ ജസ്റ്റേഴ്സ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റും, അതേമാതിരി എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഒക്കെ മനസ്സിലാക്കാൻ പറ്റും.
ഉം.
Totally three hundred sixty degree awareness ആണ് mindfulness, അത് തന്നെയാണ് മെഡിറ്റേഷൻ.
അതെ അതെ
അപ്പോൾ ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മൾ ഈ റൂമിലിരുന്നിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, കുഴപ്പമില്ല, അത് തുടങ്ങാം.
അതെ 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 ആ, അതെ ബിഗിനിങ് സ്റ്റേജിൽ.
പക്ഷെ നമ്മൾ അതെ പക്ഷെ നമ്മൾ അത് പുറത്തേക്ക് കൊണ്ടുവരണം.
ഉം.
എന്ന് വെച്ചാൽ അവിടെയാണ് ഒരു സിറ്റുവേഷൻ വരുന്നത്.
ഉം ഉം.
ഫോർ എക്സാമ്പിൾ, നമ്മളൊരു കടയിൽ പോയി, അപ്പോൾ അയാൾ, ആ കടക്കാരൻ ചിലപ്പോൾ നമ്മളോട് ഒരു പിന്നെ അയാൾക്ക് മൂഡ് ശരിയായിരിക്കില്ല. അപ്പോൾ അയാൾ അയാളോട് നമുക്ക് പിന്നെ അയാൾ നമ്മളോട് ചീത്ത പറയുകയോ എന്തൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ റിയാക്ട് ചെയ്യാതിരുന്നിട്ട് അവിടെയാണ് ഈ mindfulness കൊണ്ടുവന്നിട്ട് ഓക്കെ കുഴപ്പമില്ല, അയാൾക്ക് ചിലപ്പോൾ പിന്നെ ഇന്ന് എന്തെങ്കിലും വേറെ എവിടെയെങ്കിലും അസുഖം ഉണ്ടായിരിക്കാം, വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരിക്കാം, അതുകൊണ്ട് ഫൊർഗീവ് ഹിം ഉള്ള ആ ഒരു ഫീലിംഗ് വരുന്നത്.
ഉം. ഉം ഉം. അതെ അതെ ഉം ഉം.
അഥവാ ഈ കോൺഷ്യസ്നെസ് ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ അങ്ങോട്ട് റിയാക്ട് ചെയ്യും.
അതെ തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അവിടെയാണ് നമുക്ക് ഈ പിന്നെ mindfulness ഭയങ്കരമായിട്ട് ഉപയോഗം വരുന്നത്.
അതെ അതെ അതെ.
ജീവിതം പുറത്തു പോയാൽ മുഴുവൻ chaos, anger, society is full of anger.
ഉം ഉം.
അപ്പോൾ നമുക്ക് അതിലേക്ക് പോകുമ്പോഴേ നമ്മൾ അതിലേക്ക് പിടിച്ച് എടു എന്താ പറയുക, പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കാൻ സമ്മതിക്കാതെ നമ്മൾ ഗ്രൗണ്ടഡ് ആയിരിക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ആ കോൺഷ്യസ്നെസ് മൈൻഡ്ഫുൾനെസ്സിനോട് ബ്യൂട്ടിഫുൾ ആയിട്ട് ജീവിതം അലൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
അതെ തീർച്ചയായും അലൈൻ ചെയ്ത് പോകുമ്പോൾ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ ഒരു കയോസ് ഇങ്ങനെ കൂടിക്കൊണ്ട് വരുന്നുണ്ടായിരിക്കും. ഇപ്പൊ എവിടെയും നമുക്ക് ഈ ബുദ്ധിസ്റ്റ് എലമെന്റ്സ് കാണാൻ പറ്റുന്നു. പല സ്ഥലങ്ങളിലും നമുക്ക് <clears throat> ബുദ്ധന്റെ ഐഡൽസ് കാണാൻ പറ്റുന്നു. ബുദ്ധന്റെ പല ആളുകളും അത് ഉപയോഗിക്കാറുണ്ട്. ജസ്റ്റ് ലൈക്ക് മേ ബി ഒരു ഫാഷൻ ആയിട്ടാണെങ്കിലും ഒക്കെ പല ആളുകളുടെയും വീട്ടിൽ ഇങ്ങനെ ബുദ്ധന്റെ ചിത്രങ്ങൾ അല്ലെങ്കിൽ ബുദ്ധനെ കുറിച്ചുള്ള ബുദ്ധന്റെ ഇമേജസ്, അതുപോലെ തന്നെ സ്റ്റാച്ചു, ഇതെല്ലാം വെക്കാറുണ്ട്. അപ്പൊ എനിക്ക് പെട്ടെന്ന് അങ്ങ് പറഞ്ഞത് ഓർമ്മ വന്നതും അതാണ്. കാരണം ആഹ് ആരോ ഒരാൾ ബുദ്ധന്റെ മുഖത്ത് ദേഷ്യം വന്ന് ഇങ്ങനെ തുപ്പി. അപ്പൊ അദ്ദേഹം ഒന്ന് റെസ്പോണ്ട് ചെയ്തില്ല. The very next day our she came back. അപ്പൊ ശിഷ്യന്മാർ പറഞ്ഞു, ഇന്നലെ ആ തുപ്പിയ സ്ത്രീയാണ് വരുന്നത്, സോ അങ്ങ് ഫർഗീവ് ചെയ്യണം എന്ന് പറഞ്ഞ പറഞ്ഞു I cannot do that. കാരണം ഇന്നലെ തുപ്പിയ സ്ത്രീയല്ല ഇന്ന് വരുന്നത്, ഇന്നലെ തുപ്പിയത് കഴിഞ്ഞു പോയി. അപ്പൊ I am in the present moment.
Absolutely.
Beautiful, very nice.
അതെ അതെ അതെ
അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് പിന്നെ ഈ കണ്ടീഷണൽ ലവ്, ഇപ്പം ഒരു ഡോഗിനോടോ അല്ലെങ്കിൽ ഇപ്പം young boy or young girl, അവരെ അവർക്ക് പിന്നെ നമ്മൾ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം കാണിക്കുവാണെങ്കിൽ അവർ പെട്ടെന്ന് മറന്നു പോകും.
ഉം ഉം. ഉം. അതെ
എന്നിട്ട് ആ, അടുത്ത മൊമെന്റ് ആ ഒരു അൺകണ്ടീഷണൽ ലവ് ഉണ്ടാവുന്നത്.
അതെ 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 ഉം ഉം.
ഇത് കണ്ടീഷണലാണ്. നിങ്ങൾ ചിരിച്ചാൽ ഞാൻ ചിരിക്കുന്നു, നിങ്ങൾ റെസ്പോണ്ട് ചെയ്താൽ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നു, നിങ്ങൾ ഫോൺ ചെയ്താൽ ഞാൻ ഫോൺ ചെയ്യുന്നു, നിങ്ങൾ വിളിച്ചില്ലെങ്കിൽ ഞാൻ വിളിക്കില്ല.
അതെ. ഉം ഉം. അതെ
പക്ഷെ ഇതിൽ അൺകണ്ടീഷണൽ ആണ്.
അതെ.
അൺകണ്ടീഷണൽ ടോട്ടലി. ഇപ്പം ഓക്കെ, കുഴപ്പമില്ല, ഫൊർഗീവ്നെസ്, ഗ്രേറ്റ്ഫുൾനെസ്, ഇങ്ങനത്തെ വേർഡുകളൊക്കെ ജാസ്തിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
ഉം ഉം. അതെ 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 അതെ. ഭംഗി ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ക്യൂബിസം എന്ന് പറഞ്ഞിട്ട് ആ ചിത്രകലയിൽ ഒരു സങ്കേതമുണ്ട്. പാബ്ലോ പിക്കാസോ കൊണ്ടുവന്നൊരു സംഗതിയാണ്. അപ്പോൾ ഒരാളിനെ നമ്മൾ, ഇപ്പൊ ഞാൻ അങ്ങേ ഈ ഒരു ആംഗിളിൽ കാണുമ്പോൾ ഞാൻ അങ്ങേ ഇങ്ങനെയാണ് കാണുന്നത്. എന്നാൽ ഇതിൽ നിന്ന് മാറി മറ്റൊരു ആംഗിളിൽ, ചില ആളുകൾ ഫോട്ടോജനിക്കാണ്, ഏത് ആംഗിളിൽ എടുത്താലും they will be beautiful. പക്ഷെ ചില ആളുകളെ പ്രത്യേക ആംഗിളുകളിൽ എടുത്താൽ മാത്രമേ അവർ ഭംഗിയായി വരുള്ളൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് അങ്ങേ ഞാൻ കാണുന്നത്. ഒരു ആംഗിളിൽ കാണുമ്പോൾ മാത്രമേ I can read you. അത് എന്റെ പെർസ്പെക്റ്റീവ്സും എന്റെ പ്രജുഡിസുകളും വെച്ചുകൊണ്ടാണ് ഞാൻ അങ്ങേ വായിക്കുന്നത്. The very next ആംഗിളിൽ നിന്ന് ഞാൻ നോക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു? You are a different man. അപ്പൊ അവിടെ ഞാൻ എന്റെ ആംഗിളും മാറ്റുന്നു, അങ്ങയുടെ ആംഗിളും കൂടെ മാറ്റുമ്പോഴത്തേക്കാണ് I think നമ്മൾ തമ്മിലുള്ള ആ ഒരു എന്താ പറയുക ഒരു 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 ഇക്വിലിബ്രിയം സ്റ്റേജിലേക്ക് വരുന്നത്.